ഹായ് ഫ്രണ്ട്സ്, GQ ഫുഡ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഡയറ്റിലെ ഡേ 2 ആണിന്ന്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ 9 മണിക്ക് ചിയാ സീഡ് വാട്ടർ കുടിക്കണം. വെറും വയറ്റിൽ തന്നെയാണ് നമ്മൾ ഈ വെള്ളം കുടിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ ഇന്നും അതേപോലെ തന്നെ ക്വാണ്ടിറ്റിയിൽ ചിയാ സീഡ് വാട്ടർ എടുക്കുക. വെറും വയറ്റിൽ തന്നെ ഇത് കുടിക്കണം. അത് കഴിഞ്ഞിട്ട് മാത്രമേ നമ്മൾ വേറെ ഭക്ഷണമൊക്കെ കഴിക്കാവൂ. വീണ്ടും 10 മണിയാകുമ്പം നമ്മൾ ഇന്ന് കഴിക്കുന്നത് ഓട്സ് സ്മൂത്തിയാണ്. ഓട്സ് സ്മൂത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ആദ്യം നമ്മൾ കുറച്ച് ഓട്സ്, ഞാൻ ഇവിടെ ഒരു 3 ടേബിൾ സ്പൂൺ ഓട്സ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പംകിൻ സീഡും കൂടി ഇട്ടതിന് ശേഷം ഞാൻ ഒരു അരമണിക്കൂറൊന്ന് സോക്ക് ചെയ്യാൻ വെക്കുന്നുണ്ട്. അപ്പോൾ സോക്ക് ചെയ്തിട്ട് നമ്മൾ മിക്സിയിൽ അടിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് അരഞ്ഞു കിട്ടും. പംകിൻ സീഡ് നമുക്ക് ഹെൽത്തിന് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു നട്ട്സാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കാം. പിന്നീട് ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഞാൻ തലേന്ന് രാത്രിയിൽ തന്നെ കുറച്ച് ബദാം വെള്ളത്തിൽ സോക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഒരു അരമണിക്കൂറിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിരുന്ന ഓട്സും പംകിൻ സീഡും നമുക്ക് ഇട്ട് കൊടുക്കാം. പംകിൻ സീഡ് സോക്ക് ചെയ്യാതെ തന്നെ നമുക്ക് അല്ലാതെ കഴിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ നമ്മൾ സ്മൂത്തി ഉണ്ടാക്കുന്നത് കൊണ്ട് ഞാൻ ഒന്ന് സോക്ക് ചെയ്തെന്നേ ഉള്ളൂ. പിന്നെ നമുക്ക് ബദാമിൻ്റെ തൊലി കളഞ്ഞിട്ട് ഒരു 6 ബദാം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നീട് ഞാൻ ഇതിലേക്ക് ഒരു സ്പൂണ് പീനട്ട് ബട്ടറാണ് ചേർക്കുന്നത്. അത് ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഞാൻ റോബസ്റ്റ പഴമാണ് എടുത്തേക്കുന്നത്. റോബസ്റ്റ പഴമാകുമ്പം അധികം മധുരമില്ലാത്ത പഴമാണ്, അത് ഞാൻ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നീട് നമ്മൾ മധുരത്തിനായിട്ട് ഞാൻ ഒരു 3 ഡേറ്റ്സ് കുരു കളഞ്ഞ് എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സ്മൂത്തിയാണിത്. നട്ട്സൊക്കെ ചേർത്ത് നിൽക്കുന്നുണ്ട്, വളരെ ഹെൽത്തിയാണ്. അതുമല്ല നമ്മുടെ വയറിൽ കുറേ നേരം നല്ല ഫില്ലായിട്ടിരിക്കും. നമുക്ക് പെട്ടെന്നൊന്നും ഇത് കഴിച്ചാൽ വിശക്കത്തില്ല. ചിലപ്പം നമുക്ക് ഉച്ചയ്ക്ക് തന്നെ ഒന്നും കഴിക്കാൻ തോന്നത്തില്ല. അത്ര നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ്. പിന്നീട് ഒരു 12 മണിയാകുമ്പം നമുക്ക് എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സ് കഴിക്കാം. ഞാനിവിടെ ഇന്ന് കഴിക്കുന്നത് ബ്ലൂബെറിയാണ്. അപ്പം ബ്ലൂബെറി ഉണ്ടായതുകൊണ്ട് ഞാൻ അതെടുക്കുന്നു. നിങ്ങളുടെ കയ്യിൽ ഓറഞ്ചാണോ ആപ്പിളാണോ എന്താണെന്ന് വെച്ചാൽ ഓരോന്ന് വീതം എടുക്കുക. പിന്നെ 1:30 ആകുമ്പം നമുക്ക് ലഞ്ച് കഴിക്കാം. ഇന്ന് ലഞ്ചിനായിട്ട് എടുത്തേക്കുന്നത് പനീർ സാലഡാണ്. നമ്മളിവിടെ എല്ലാം ഒലിവ് ഓയിലാണ് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ഒലിവ് ഓയിൽ ചേർത്തതിന് ശേഷം ആദ്യം ഞാൻ ഈ പനീർ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഉപ്പും കുരുമുളകും ഒന്നും ഇട്ടിട്ടില്ല, വെറുതെ ഒന്ന് സോട്ട് ചെയ്തെടുത്തേക്കുന്നതേ ഉള്ളൂ. ജസ്റ്റ് എല്ലാ സൈഡും ഒന്ന് ബ്രൗൺ കളർ ആക്കിയെടുക്കുക.
ഇപ്പോൾ ഇത് തന്നെ കഴിക്കണമെന്നില്ല, ഇതിന് പകരം നിങ്ങളുടെ കയ്യിൽ ചിക്കൻ ബ്രസ്റ്റ് ഉണ്ടെങ്കിൽ ചിക്കൻ ബ്രസ്റ്റ് സാലഡ് കഴിക്കാം. ഇന്നലത്തെ പോലെ ഫിഷാണ് ഇഷ്ടമെങ്കിൽ ഫിഷ് കഴിക്കാം, എഗ്ഗാണ് ഇഷ്ടമെങ്കിൽ എഗ്ഗ് കഴിക്കാം. നമ്മുടെ കയ്യിൽ അവൈലബിളായിട്ടുള്ള സാധനം വെച്ചിട്ട് നമുക്ക് സാലഡ് കഴിക്കാം. അപ്പോൾ ഇതാ ഒന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് വെജിറ്റബിൾസ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വെജിറ്റബിൾസും കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബ്രൊക്കോളി, ക്യാപ്സിക്കം, ക്യാരറ്റ്, കുറച്ച് സവോളയാണ് എടുത്തേക്കുന്നത്. ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. പിന്നീട് ഇതിലേക്ക് കുറച്ച് ഉപ്പും കുരുമുളകും ഇട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ നമ്മൾ കഴിക്കുന്ന സമയത്ത് കുറച്ച് നാരങ്ങ നീരും കൂടെ ഒഴിക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും. വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളി കഴിക്കാനും നല്ല സുഖമുള്ളൊരു പനീർ സാലഡാണ്. പിന്നീട് ഇതിലേക്ക് ഞാൻ കുറച്ച് കോൺ ചേർക്കുന്നുണ്ട്. എൻ്റെ കയ്യിലുണ്ടായതുകൊണ്ട് മാത്രം ഞാൻ ജസ്റ്റ് ഒരു ടേസ്റ്റിന് ഇട്ട് കൊടുത്തേക്കുന്നേ ഉള്ളൂ. അത് നിർബന്ധമൊന്നുമില്ല, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു വെജ് സാലഡാണിത്. അപ്പോൾ ഇതും കൂടെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇതിൻ്റെ ഇടയിലെല്ലാം നമ്മൾ വെള്ളം കുടിക്കണം. ഒരു ദിവസം നമ്മൾ 2 ലിറ്റർ വെള്ളം മസ്റ്റായിട്ടും കുടിച്ചിരിക്കണം. 4:30 ആകുമ്പോൾ നമുക്കൊരു ഗ്രീൻ ടീയും കുറച്ച് നട്ട്സും കഴിക്കാം. നട്ട്സിനായിട്ട് ഞാൻ ഇവിടെ 4 വാൾനട്ടും കുറച്ച് പംകിൻ സീഡും എടുത്തിട്ടുണ്ട്, ഒരു ഗ്രീൻ ടീയും എടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ ഇന്ന് കുറച്ച് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. ഒരു അരമണിക്കൂർ നമ്മുടെ യൂട്യൂബിലൊക്കെ ഇഷ്ടംപോലെ വർക്കൗട്ട് കിടപ്പുണ്ട്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കൗട്ട് ചെയ്യാം. 6 മണിയാകുമ്പോൾ നമ്മൾ ഡിന്നർ കഴിക്കുകയാണ്. 6 മണിയോടുകൂടി നമ്മുടെ ഇന്നത്തെ ദിവസത്തെ നമ്മൾ ഫുഡ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുകയാണ്. അപ്പം ഞാൻ ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് രാവിലെ ഞാൻ എടുത്ത അതേ ഓട്സ് സ്മൂത്തി തന്നെയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് സാലഡ് വേണമെങ്കിൽ സാലഡ് കഴിക്കാം, കുഴപ്പമൊന്നുമില്ല. ക്വാണ്ടിറ്റി കുറച്ച് കഴിക്കാം. 6 മണിക്ക് ശേഷം വെള്ളം കുടിക്കാം, ഗ്രീൻ ടീ കുടിക്കാം. അതായത് ഹെവി ആയിട്ടുള്ള യാതൊരു സാധനങ്ങളും കഴിക്കരുത്. അപ്പോൾ ഞാൻ പറയുന്ന രീതിയിൽ തന്നെ നിങ്ങൾ ഫുഡ് കഴിക്കാൻ ശ്രമിക്കുക. ഇതിൻ്റെ ഇടയിൽ നമ്മളൊന്നും മാറി കഴിക്കരുത്. ഇപ്പം നമ്മൾ 2 ദിവസം ഇതേപോലെ ഡയറ്റ് എടുത്ത് 3-ൻ്റെ അന്ന് നമ്മൾ വേറെ ഫുഡ് മാറി കഴിക്കുകയാണെങ്കിൽ യാതൊരു യൂസും ഇല്ല. അപ്പോൾ ഇതേപോലെ തന്നെ നിങ്ങൾ ട്രൈ ചെയ്യുക. അപ്പോൾ നാളെ ഡേ 3യുമായിട്ട് വരുന്നവരെ thank you.